ആദ്യം ടി വി പ്രസാദിലേക്ക് പോകാം. പ്രസാദ്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് വെട്ടിലായ അവസ്ഥയാണ്. പക്ഷേ കടുത്ത ഭാഷയിൽ മറുപടിയൊന്നും നൽകുന്നില്ല. മുതിർന്ന നേതാക്കൾ തന്നെ പറയുന്നത് പെരുന്നയിൽ പോയി കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തന്നെ ജി സുകുമാരൻ നായരെ കണ്ട് അനുരഞ്ജന ചർച്ചകൾ നടത്തണമെന്നതാണ്.
അത് തന്നെയാണ് വിനീത, കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അതിന്റെ ചുമതല ഏറ്റെടുക്കണം എന്നുള്ളതാണ് എൻ എസ് എസിനോട് അടുപ്പമുള്ള നേതാക്കൾ പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ രമേ രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, കൊടിക്കുന്നിൽ സുരേഷ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടങ്ങി നിരവധി നേതാക്കൾക്ക്, കെ സി വേണുഗോപാൽ അടക്കം നിരവധി നേതാക്കൾക്ക് ആ പെരുന്നയുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. സുകുമാരൻ നായരുമായി സംസാരിക്കാൻ പറ്റുന്ന അടുപ്പമുള്ളവരാണ്. പക്ഷേ അവർ പറയുന്നത് ഇതിൽ പാർട്ടി എന്ന നിലയിലുള്ള ഒരു ഇടപെടലാണ്. അതിന് കെ പി സി സി പ്രസിഡന്റും അതുപോലെ ആ പ്രതിപക്ഷ നേതാവും തന്നെ അതിൽ മുൻകൈ എടുക്കണം എന്നുള്ളതാണ്. ആ ഒരു പക്ഷേ നേരത്തെ നമുക്ക് നമ്മൾ കണ്ടതുപോലെ മലബാറിൽ ആ മത നേതാക്കളുമായി സംസാരിച്ച പ്രിയങ്ക ഗാന്ധിയെ ഒരുപക്ഷെ ഇവിടെ കൊണ്ടുവരാനുള്ള നീക്കവും അത് സർക്കാർ കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ അതിലൊരു പുരോഗതി ഉണ്ടാക്കാൻ കഴിയൂ. അതോടൊപ്പം തന്നെ ഏത് സാഹചര്യത്തിലാണ് എൽ ഡി എഫുമായി എൻ എസ് എസ് കൈകോർത്തത് എന്ന വിഷയം ആഴത്തിൽ പഠിക്കാനുള്ള നിർദ്ദേശം മറ്റ് congress നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. അവരത് സംബന്ധിച്ചുള്ള ചർച്ച തുടരുന്നുമുണ്ട്. ഏതായാലും ഉണ്ടായിട്ടുള്ള ഒരു നിഗമനം എന്ന് പറയുന്നത് പല ഘട്ടങ്ങളിലും സാധാരണ മുൻകാലങ്ങളിൽ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയുമായി കാര്യങ്ങൾ ഇടയ്ക്കിടെ ചർച്ച ചെയ്യുന്ന ഒരു രീതി കോൺഗ്രസിനുണ്ട്. പക്ഷേ അതിൽ നിന്ന് പിറകോട്ട് പോയതാണ് പ്രധാനമായും ഈ അകൽച്ചയ്ക്ക് കാരണം എന്നാണ് ഒരു വിഭാഗം നേതാക്കൾ വിലയിരുത്തുന്നത്. എന്തായാലും ഒരു കൊമ്പ് കോർക്കലിനില്ല, ഒരു വിമർശനത്തിനില്ല, ഒരു സംഘർഷത്തിനില്ല. എൻ എസ് എസിനെ അനുനയിപ്പിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസിൽ സജീവമായി ഇപ്പോഴും തുടരുന്നത്. വിനീത.
അതാണ് അനുനയ നീക്കങ്ങൾ ഇനി ഫലം കാണുമോ എന്നാണ് അറിയേണ്ടത്. കാരണം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുകയാണ്. ഇതിൽ ബി ജെ പിയുടെ നിലപാട്, സി പി എം നിലപാടിലേക്ക് നമുക്ക് പോകണം. അതിനു മുൻപ് പക്ഷേ എൻ എസ് എസിൽ ഇക്കാര്യത്തിൽ തർക്കമുണ്ടോ എന്നാണ് അറിയേണ്ടത്. അർജുൻ മട്ടന്നൂരാണ് ചേരുന്നത്. അർജുൻ, ഇപ്പോൾ ഇന്ന് പത്തനംതിട്ടയിൽ ജി സുകുമാരൻ നായർക്കെതിരെ തന്നെ ബാനർ വന്നത് നമ്മൾ കണ്ടു. ജി സുകുമാരൻ നായർ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി അക്കാര്യങ്ങൾ പറയുമ്പോൾ പോലും മുഴുവൻ സമുദായത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഈ അഭിപ്രായം തന്നെയാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അത്തരത്തിലൊരു തർക്കം നിലവിൽ എൻ എസ് എസിലുണ്ടോ?
എതിരെ വിമർശനവും എതിർപ്പും തർക്കവും ഉണ്ട് എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ എൻ എസ് എസിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളാരും ഡയറക്ടർ ബോർഡ് അംഗങ്ങളാരും തന്നെ അത്തരത്തിൽ പരസ്യമായൊരു നിലപാടുമായി രംഗത്ത് വരാൻ ഇടയില്ല. അത്തരമൊരു പതിവ് എൻ എസ് എസിൽ ഇല്ലതാനും. പക്ഷേ ഇത്തരത്തിലുള്ള പ്രാദേശികമായ എതിർപ്പ് ഉയരുമെന്ന കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ കാലമായി യു ഡി എഫുമായും ചിലയിടങ്ങളിൽ ബി ജെ പിയുമായും സഹകരിക്കുന്ന നിരവധി നേതാക്കൾ പ്രാദേശികമായി അടക്കം എൻ എസ് എസിന് ഉണ്ട്. അവരൊക്കെ തന്നെ ഈ ഈ സുകുമാരൻ നായരുടെ പുതിയ നിലപാടിനെ ഏത് തരത്തിൽ സ്വീകരിക്കുമെന്നത് കാത്തിരുന്നു കാണണം. മാത്രമല്ല അവർക്ക് എതിർപ്പുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അത് തന്നെയാണ് പത്തനംതിട്ട വെട്ടിപ്പുറത്ത് എൻ എസ് എസ് കരയോഗ ഓഫീസിന് മുമ്പിൽ സുകുമാരൻ നായർക്കെതിരെ ഉയർന്ന പോസ്റ്റർ തെളിയിക്കുന്നതും. സമാനമായ നിലപാട് പലയിടങ്ങളിലും ഉണ്ടാവുകയും ചെയ്യും. മാത്രവുമല്ല, congress ഇന്റെയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെയും ചില നേതാക്കൾ നേരത്തെ തന്നെ എൻ എസ് എസിന്റെ ഭാരവാഹികളാണ്. അവർക്കും അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ടാകും. സ്വാഭാവികമായും കഴിഞ്ഞ കുറേ കാലമായി യു ഡി എഫുമായും അതോടൊപ്പം തന്നെ ഒരു പരിധിവരെ ബി ജെ പിയുമായും അടുപ്പം പുലർത്തുന്ന എൻ എസ് എസ് പെട്ടെന്ന് ഈ സി ഇടതുപക്ഷത്തോട് സി പി എമ്മിനോട് അടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് നേതാക്കൾ ഉൾക്കൊണ്ടാൽ പോലും അതിൻ്റെ അണികൾ പൂർണ്ണമായും ഉൾക്കൊള്ളില്ല എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ അത് ഏത് തരത്തിലൊരു പൊട്ടിത്തെറിയിലേക്ക് വരുമെന്ന കാര്യം വ്യക്തമല്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇത് വ്യക്തമാവുകയും ചെയ്യും.
ശരി, ഏതായാലും സി പി എം ആഗോള അയ്യപ്പ സംഗമം നടന്നതിന് പിന്നാലെ അപ്രതീക്ഷിതമായിരുന്നു ഇത്തരത്തിൽ എൻ എസ് എസിന്റെ പിന്തുണ ലഭിച്ചത് എന്നൊരു വിലയിരുത്തലുണ്ട്. ഈ സന്ദർഭം പ്രായോഗികമായി തന്നെ തെരഞ്ഞെടുപ്പിന് മുൻപ് ഫലവത്താക്കാനാണ് സി പി എമ്മിന്റെ നീക്കമെന്നും കൂടി മനസ്സിലാക്കുന്നു, അല്ലേ റഹീസ് റഷീദ്?
ആ സി പി എമ്മിനെ സംബന്ധിച്ച് വിനീത, ഇത് അവർക്ക് കിട്ടിയ ഒരു വീണ് കിട്ടിയ അവസരമാണ്. അത് മുതലാക്കാൻ, അത് വോട്ടാക്കി മാറ്റാൻ കഴിയണം എന്ന ചിന്തയാണ് സി പി എമ്മിനുള്ളത്. പ്രത്യേകിച്ച് രണ്ട് മൂന്ന് തടസ്സങ്ങളുണ്ട്. ഇത് പെട്ടെന്ന് സി പി എമ്മിന്റെ മുമ്പിലേക്ക് എൻ എസ് എസ് ഈ നിലപാട് സ്വീകരിച്ചതല്ല. കോട്ടയം ജില്ലക്കാരനായ ദേവസ്വം വകുപ്പിന്റെ ചുമതലയുള്ള വി എൻ വാസവൻ പല തവണ ഈ എൻ എസ് എസ് നേതൃത്വവുമായും നേരിട്ടും അല്ലാതെയും നടത്തിയ ചർച്ചകളുടെ ഒരു ഗുണഫലമാണ്. മുഖ്യമന്ത്രി കൂടി അതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ശബരിമല വിഷയത്തിൽ എൻ എസ് എസ് അനുകൂല നിലപാട് സ്വീകരിച്ചത്. ഇനി സർക്കാരിന്റെ മുമ്പിലുള്ള വെല്ലുവിളി ഒന്ന്, യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകിയ സത്യവാങ്മൂലം ഇതിൽ യുവതി പ്രവേശനത്തിന് അനുകൂലമാണ്. ആ സത്യവാങ്മൂലം മാറ്റാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങണം എന്നതാണ് എൻ എസ് എസിന്റെ ആവശ്യം. അതിലേക്ക് സി പി എമ്മിന് കടക്കേണ്ടതുണ്ട്. അത് പെട്ടെന്നൊരു തീരുമാനമെടുത്ത് അത് ആദ്യത്തെ സത്യവാങ്മൂലം മാറ്റാൻ സി പി എമ്മിനെ കൊണ്ട് കഴിയില്ല. അത് രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾ കൂടി എടുക്കേണ്ടി വരും. മറ്റൊന്ന്, ആ സമയത്തെടുത്ത കേസുകളാണ്. പലതരത്തിലുള്ള കേസുകൾ എടുത്തു, ചില കേസുകൾ പിൻവലിച്ചു. റോഡ് തടഞ്ഞതുപോലുള്ള കേസുകൾ പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ പോലീസ് ജീപ്പ് തകർത്തതുപോലുള്ള P D P P act പ്രകാരമുള്ള കേസുകൾ പിൻവലിച്ചിട്ടില്ല. അത് പിൻവലിക്കണമെന്ന് N S S S N D P ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അത് പിൻവലിക്കലും കോടതിയുടെ നിർദ്ദേശമനുസരിച്ചൊക്കെ എടുക്കേണ്ട കാര്യമാണ്. ഇതിൽ രണ്ടിലും അനുഭാവപൂർണമായ ഒരു ഒരു നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് എൻ എസ് എസിനെ ധരിപ്പിക്കുകയും ഇപ്പോൾ ശബരിമല വിഷയത്തിൽ കിട്ടിയ പിന്തുണ തദ്ദേശ തെരഞ്ഞെടുപ്പിലും തൊട്ടു പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വാങ്ങിയെടുക്കുക എന്നത് ഒരു വെല്ലുവിളിയുമാണ് സി പി എമ്മിനെയും സർക്കാരിനെയും സംബന്ധിച്ച്.
ശരി
വിനീത.
ശരി ഏതായാലും അവസരം വീണ് കിട്ടിയ അവസരം മുതലെടുക്കാൻ സി പി എം ശ്രമം തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ബി ജെ പിയുടെ നിലപാട് എന്താണെന്ന് കൂടി അറിയണം. അർജുൻ കല്യാട്, ഇതിപ്പോൾ ബി ജെ പി പരസ്യമായി തന്നെ മറുപടി നൽകുന്നുണ്ട്. വേണമെങ്കിൽ എൻ എസ് എസുമായി ചർച്ച നടത്തി തെറ്റിദ്ധാരണകൾ പരിഹരിക്കാമെന്ന് കൂടി പറയുന്നു. പക്ഷേ ഇന്നിപ്പോൾ സി കെ പത്മനാഭൻ ഉൾപ്പെടെയുള്ളവരുടെ വിമർശനം നമ്മൾ കേട്ടതാണ്. എൻ എസ് എസിന്റെ ചുവടുമാറ്റത്തിന് മുന്നിൽ താല്പര്യങ്ങളും ചില ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ടാകാം. എന്തെങ്കിലും ഒരു കാരണം കാത്തിരിക്കുകയായിരുന്നു ചുവടുമാറ്റത്തിന് എന്നൊക്കെ തന്നെയുള്ള വിമർശനമാണ് നേതാക്കൾ ഉയർത്തുന്നത്.
വിനീത, തീർച്ചയായിട്ടും അത്തരം അഭിപ്രായ ഭിന്നത ഈ വിഷയത്തിൽ ബി ജെ പിക്കകത്തുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇന്ന് ബി ജെ പിയുടെ ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ നടത്തിയിട്ടുള്ള പ്രതികരണമാണ് ഒരു ഭിന്നാഭിപ്രായമായി അല്ലെങ്കിൽ ഒരു ഭിന്ന സ്വരമായി നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. സാധാരണ രീതിയിൽ ബി ജെ പിയും കോൺഗ്രസും ഒക്കെ ഈ സാമുദായിക മത നേതാക്കളെയൊക്കെ വളരെ തന്ത്രപരമായി അല്ലെങ്കിൽ വളരെ സംയമനത്തോടു കൂടി മാത്രം കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളാണ്. പക്ഷേ ഈ വിഷയത്തിൽ അല്പം കൂടി കടന്നുകൊണ്ട് വേണം കടന്നുകൊണ്ടാണ് സി കെ പത്മനാഭൻ പ്രതികരണം നടത്തിയത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അദ്ദേഹം പറയുന്നത് ഈ മത നേതാക്കൾ എടുക്കുന്ന സമീപനങ്ങൾ അത് ഈ പറ ഈ പറയുന്ന രീതിയിൽ അവരുടെ അണികൾ പലപ്പോഴും സ്വീകരിക്കാറില്ല എന്നുള്ള ഒരു വിമർശനവും അല്ലെങ്കിൽ ആ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനെയും സുകുമാരൻ നായരെയും ഒക്കെ തള്ളിക്കൊണ്ടുള്ള ഒരു പ്രതികരണം കൂടിയായി വേണം നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാൻ.
പറഞ്ഞു ശരി.
എന്തായാലും ഇത്തരമൊരു നിലപാട് ഈ പറയുന്ന സർക്കാരിന് അനുകൂലമായിട്ടുള്ള ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചതിൽ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങൾ ആ ബി ജെ പിക്കകത്തും കോൺഗ്രസിനകത്തുമൊക്കെയുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് സി കെ പത്മനാഭന്റെ ഇന്നത്തെ പ്രതികരണം.